ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് നമ്മുടെ സുചിത്ര പറയുന്നുണ്ട്, ഹോ നമ്മളില്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ല എന്ന്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് ആ ഇസു എന്ന് പറയുമ്പോൾ അവർ ചിരിക്കുകയാണ്. ആ സമയത്ത് അഷിത പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും മഹേഷ് ഒരു ജെന്റിൽമാൻ തന്നെ. എൻ്റെ അമ്മായിമ്മ വന്നത് സ്നേഹം കൊണ്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കല്യാണം മുടക്കാൻ വേണ്ടി വന്നതാ. അത് ശരിയാ ചേച്ചി പറഞ്ഞത്, കല്യാണം മുടക്കാൻ തന്നെയാണ് അവർ വന്നത്. അവരുടെ വിചാരം ഇപ്പോഴും മാധവിൻ്റെ കുഞ്ഞിനെ കൊന്നത് ഞാനാണെന്ന ആ ദേഷ്യത്തിൽ എൻ്റെ കല്യാണം മുടക്കാൻ തന്നെയാണ് അവർ വന്നത്. അതെ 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 ചേച്ചിയുടെ കല്യാണം മുടക്കാൻ തന്നെയാണ് അവർ വന്നത്. അതാ സ്ത്രീധനത്തിൻ്റെ കാര്യം എടുത്ത് അവരിട്ടത്. പക്ഷേ നാലാക്കി മടക്കി മഹേഷിൻ്റെ കയ്യിൽ കൊടുത്തല്ലോ. മഹേഷിൻ്റെ ഹീറോ ആയി സ്റ്റാർ ആയെന്ന് പറയാണ്. ആ അതയാൾക്കറിയാം ആ ഓന്തിന് ഇവിടെ സ്ത്രീധനം ചോദിച്ചതിന് ഈ മാഷിൻ്റെ മാഷിൻ്റെ രണ്ട് പെൺമക്കളും അടുപ്പിക്കില്ലെന്ന്. അതയാൾ അങ്ങനത്തെ നയം ഇതാക്കിയത്. ഏ അവനല്ലെങ്കിലും നേരിൻ്റെ വഴി കൂടി നടക്കുന്ന ഒരാളാണ് എനിക്ക് തോന്നണം യശിത, നീ വിചാരിക്കുന്ന പോലെയല്ല, മഹേഷിന് നല്ലൊരു മനസ്സുണ്ട്. ആ അതൊക്കെ ചേച്ചി പറഞ്ഞ ശരി തന്നെയാണ്, പക്ഷെ ഒരു അഹങ്കാരവും ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മഹേഷിൻ്റെ കോള് ഇഷിതയുടെ മൊബൈലിലേക്ക് വരുവാട്ടെ. ആ ദേ മഹേഷാ വിളിക്കണത് എന്ന് പറയണം. ആ എടുക്ക് എന്ന് പറയണം. ഹലോ, ആ ഹലോ, ഇത് ഞാനാ മഹേഷ്. ഓ നമ്മുടെ സിഇഒ മഹേഷ്, എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തന്നെ അത്യാവശ്യമായിട്ട് കാണണം, താൻ ഞാൻ പറഞ്ഞെടുത്ത് ഒന്ന് വരണം. ആഹാ കൊള്ളാലോ, വിവാഹം ഉറപ്പിച്ചില്ല, അതിനു മുമ്പേ ഉപ എന്താണ് ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ വരവും പോക്കൊക്കെ തുടങ്ങാന്നുള്ള വിചാരം. ആഹാ എന്നെ നിലക്ക് നിർത്താൻ വേണ്ടി തുടങ്ങുവാണോ? എടോ എനിക്ക് അത്യാവശ്യമായിട്ട് തന്നോട് കാണണം, ഒന്ന് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനാ. അതെ ഞാൻ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് മര്യാദയൊക്കെ ആയിട്ട് പറ, എന്നെ കാണണം, അങ്ങനെ റിക്വസ്റ്റ് എങ്ങനെയാണെങ്കിൽ ഞാൻ വരാം എന്ന് പറയാണ്. അയ്യോ ഇഷിത മേഡം എനിക്കൊന്ന് കാണണമായിരുന്നു, ഞാൻ ലൊക്കേഷൻ അയച്ചുതരാം, അവിടേക്കൊന്ന് വരാമോ? ഇപ്പോൾ ഓക്കെ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അഷിത ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി അങ്ങനെയൊക്കെ സംസാരിക്കണത്, ഇത്തിരി ഇത്തിരി കുറച്ച് കൂടുതലാണ് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, ആ അരം പ്ലസ് അരം കിന്നരം അത്രയേ ഉള്ളൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ഒരു രജിസ്റ്റർ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇഷിതനെ കാത്തങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, മഹേഷ് പറഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എത്ര നേരമായെന്നറിയാവോ, താൻ എന്തായിരുന്നു ലേറ്റ് ആയത്? അതെ ഞാൻ വെറുതെ ഇരിക്കുവൊന്നുമല്ല, കുറച്ച് ലേറ്റ് ആയി പോയി. അല്ല എന്താ ഇവിടെ ഈ രജിസ്റ്റർ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ എന്താ ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ കാര്യമുണ്ട്, എനിക്ക് തന്നോട് കുറച്ച് ഒരു കാര്യം പറയാനുണ്ട്. എന്താ വെച്ചാൽ പറഞ്ഞോ, പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, പറഞ്ഞോ എന്ന് പറയാണ്. അതെ നമ്മുടെ വീട്ടുകാർ തമ്മിൽ വിവാഹം നടത്താൻ വേണ്ടി തീരുമാനിച്ചു, നമ്മളും തീരുമാനിച്ചു. പക്ഷേ വീട്ടുകാരുടെ തമ്മിലുള്ള വിവാഹം എപ്പം നടക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. തമ്മിൽ വഴക്കും വാക്കുതർക്കമൊക്കെ ആയിട്ട് അത് ചിലപ്പോൾ നീണ്ടു നീണ്ടു പോകും. എനിക്ക് കാത്തിരിക്കാനൊന്നും പറ്റില്ല, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം. ആഹാ അപ്പോൾ സി ഒ സാറിന് ധൃതിയായോ വിവാഹം കഴിക്കാൻ എന്ന് പറയുമ്പോഴേക്കും അതെ താൻ ഉദ്ദേശിക്കുന്ന ധൃതിയല്ല, എനിക്ക് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം, കാരണം അറിയാലോ കോടതിയിൽ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ചിപ്പിക്ക് താൻ എത്രയും പെട്ടെന്ന് അമ്മയായിട്ട് വരണം. അതെ ചിപ്പിക്ക് വേണ്ടി എനിക്കും എത്രയും പെട്ടെന്ന് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് ഇഷിതയും പറയാണ്. ആ അതിനാണ് ഈ മാർഗം, നമുക്ക് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വിവാഹം കഴിക്കണം. ഏ ഇന്നോ? അതെ ഇന്ന് തന്നെ. എന്താ ഇന്ന് വിവാഹം കഴിക്കാൻ പറ്റില്ലേ എന്ന് പറയുമ്പോൾ ഇഷിത മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ, ഈ പൊട്ടൻ സി ഇ ആയത് എങ്ങനെയാണോ എന്തോ, വിവാഹം കഴിക്കേണ്ട രജിസ്റ്റർ ഓഫീസിൽ വിവാഹം കഴിക്കേണ്ട കാര്യങ്ങളൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് ഇഷിതയും വിചാരിക്കുകയാണ്. താൻ വാ, എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. ഇഷിതക്കാണെങ്കിൽ ചിരി വരുവാട്ടോ. അങ്ങനെ രജിസ്റ്റർ ഓഫീസിനെത്തി ഉള്ളിലെത്തുമ്പോഴേക്കും അവിടെ ആളൊന്നും ഉണ്ടാവില്ല, രജിസ്ട്രാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ രജിസ്ട്രാറെ പറഞ്ഞ ആ വാ ഇരിക്കുമെന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ഇഷിത ഇരിക്കേണ്ടേ. മഹേഷ് പറയണ്ട, അതെ ഞാൻ സി ഇ ഒ ആണ്, ഹിന്ദു ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ്റെ. അയ്യോ ഇത് പി ഡബ്ല്യു ഡി സെക്ഷൻ അല്ലല്ലോ, ആ ഓഫീസ് അപ്പുറത്താ, എന്തിനും വഴിയുടെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത ചിരിക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷ് പറയണ്ട, അയ്യോ ഞാൻ കൺസ്ട്രക്ഷന് വേണ്ടി വന്നതല്ല, ഞാൻ സി ഇ ഒ മഹേഷ്, ഇത് ഡോക്ടർ ഇഷിത, ഞങ്ങൾ വിവാഹിതരാവാൻ പോവാണ്. ഓ അങ്ങനെ പിന്നെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണമായിരുന്നു എന്നിങ്ങനെ പറയാണ്. ആഹാ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, രജിസ്റ്റർ ഇന്ന് ചെയ്യൂ, പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാം. ഏ ഒരു മാസമോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ ഞങ്ങൾ ആദ്യം വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ തരും, അത് നിങ്ങൾ ഫില്ല് ചെയ്യണം, അതിവിടെ നോട്ടീസ് ബോർഡിൽ ഒട്ടിക്കും, ആർക്കും വേറെ എതിരഭിപ്രായമൊന്നും ഇല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഒരു മാസം സമയം എടുക്കുമോ, പെട്ടെന്നൊന്നും നടത്താൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രജിസ്ട്രാർ ചോദിക്കണ്ട, അല്ല ഇയാളെന്താ പൊട്ടനാണോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളൊരു ഡോക്ടറല്ലേ എന്ന് ഇഷിതയോട് ചോദിക്കുമ്പോൾ ഇഷിത പറയണ്ടേ, എന്ത് ചെയ്യാനാ സാർ, എനിക്കിത് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെന്ന്, പക്ഷേ പെട്ടെന്ന് വരണമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ, അല്ല നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കാൻ പോണവരല്ലേ, ആഹാ കൊള്ളാം, വിവാഹം കഴിക്കണ മുമ്പേ രണ്ടുപേരും പേരും നല്ല വാക്ക് തർക്കമാണല്ലോ, ഏതായാലും നിങ്ങളുടെ ജാതകം നോക്കേണ്ട കാര്യമില്ല, നല്ല പൊരുത്താണ്, ഓൾ the best, എന്തായാലും ഒരു മാസം കഴിഞ്ഞിട്ട് വരും സാർ, വേണമെങ്കിൽ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് തന്നോളൂ എന്ന് പറയുമ്പോഴേക്കും ഒരു മാസം കഴിഞ്ഞിട്ടോ എന്നൊക്കെ പറയുമ്പോൾ ശരി ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. മഹേഷ് ഇറങ്ങുമ്പോൾ ചോദിക്കണം, എന്നാലും ഇതെന്തൊരു നിയമമാണ്, ഒരു മാസം കഴിഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ പോലും, അപ്പോൾ പെട്ടെന്ന് അർജൻറ്റായിട്ടൊക്കെ വിവാഹം കഴിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും, അങ്ങനെ അർജൻറ്റായിട്ട് വിവാഹം കഴിക്കേണ്ട ആവശ്യം എന്തായെന്ന് ഇഷിത ചോദിക്കുമ്പോൾ മഹേഷ് പറയണ്ടേ, അല്ല ഈ പെട്ടെന്ന് പെട്ടെന്നൊരു ഒളിച്ചോടി പോയിട്ട് വിവാഹം കഴിക്കേണ്ടി വന്നാലോ, അല്ലെങ്കിൽ വീട്ടുകാരുടെ എതിർപ്പ് ഇതായിട്ട് വിവാഹം കഴിക്കേണ്ടി വന്നാലോ, അങ്ങനെയൊക്കെ കഴിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും, അപ്പോൾ പെട്ടെന്ന് വിവാഹം കഴിക്കണ്ടേ, ഈ ഒരു മാസം എന്ന് പറഞ്ഞത് കുറച്ച് നീണ്ട കാലാവധിയാണ് എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ഇഷിത ചിരിക്കാട്ടോ. താനെന്തിനാ ചിരിക്കണത്, അപ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നതൊക്കെ പെട്ടെന്ന് സീരിയലൊക്കെ കാണില്ലേ പെട്ടെന്ന് വിവാഹം കഴിച്ചു വരുന്നത്, അപ്പോൾ അതൊന്നും ഇല്ല അല്ലേ, ഒരു മാസം സമയം എടുക്കുമല്ലേ, അതെ എനിക്കിതൊക്കെ നേരത്തെ അറിയായിരുന്നു, പിന്നെ താനെന്താ പറയാതിരുന്നത്, എല്ലാ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഊതിട്ട് കാര്യമില്ലല്ലോ, എല്ലാം അനുഭവിച്ചിട്ടേ അറിയട്ടെ എന്ന് ഞാനും വിചാരിച്ചു എന്ന് പറയുമ്പോഴേക്കും തൻ്റെ ഉരുളക്കുപ്പേരി പോലത്തെ മറുപടി ചില സമയത്ത് എനിക്ക് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ എന്ന് മഹേഷ് പറയുമ്പോൾ ആ മഹേഷ് സാറിൻ്റെ ചില സമയത്തുള്ള മറുപടിയൊക്കെ എനിക്കും ഇഷ്ടമാണ് എന്ന് ഇഷിതയും പറയുക കേട്ടോ. ഇഷിത പറയുന്നുണ്ട്, എനിക്ക് ആരോഗ്യവകുപ്പിൽ ഒരു ചെറിയ മീറ്റിംഗ് ഉണ്ട്, എന്നാൽ ഞാൻ പോയിക്കോട്ടെ, ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷും ഇഷിതയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോ അങ്ങനെ പോണ സമയത്ത് പെട്ടെന്ന് ഇഷിതയുടെ ഫോണിലേക്ക് രചന വിളിക്കുക കേട്ടോ. രചന ഇവർ സംസാരിക്കണ കാണുന്നുണ്ട്. ഇഷിത പറഞ്ഞിട്ട് അയ്യോ ദേ രചന വിളിക്കുന്നു, ആ എടുക്ക്, എനിക്ക് തോന്നി ഇങ്ങനെ എന്തെങ്കിലും കോള് വരുമെന്ന് എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഫോൺ എടുക്കണ്ട, ഹലോ രചന. ആ ഇഷിത താനിപ്പോൾ എവിടെയാ? ഞാനും ഞാൻ ഹോസ്പിറ്റലിലാ എന്ന് ഇഷിത കള്ളം പറയാണ്. ഹോസ്പിറ്റലിലോ? വണ്ടിയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് രചന ചോദിക്കുമ്പോൾ അതോ അത് ഞാൻ ഓഫീസിൽ നമ്മുടെ എന്താണ് ഹോസ്പിറ്റലിലെ ഫ്രണ്ടിലാണ് നിൽക്കണത്, അതാന്ന് പറയണം. ഓ, കൂടെ ആരെങ്കിലും ഉണ്ടോ? ഒറ്റക്കാണോ ഇഷിത ഡോക്ടർ? ആ, ഞാൻ ഒറ്റക്കാ നിൽക്കുന്നത്. അതെയോ? ആ, ചിപ്പി കുറച്ച് നാളായി ഇഷിതനെ കാണണമെന്ന് പറയണത്. ആ, ഞാൻ ഉടനെ വരാം, ചിപ്പിനെ കാണാം. ആ ശരി. പിന്നെ മഹേഷിൻ്റെ വിവാഹകാര്യം എന്തായി? അത് എനിക്കറിയില്ല കേട്ടോ എന്ന് ഇഷിത പറയാണ്. അല്ല, ഇഷിതയുടെ വിവാഹകാര്യം എന്തായി എന്ന് ചോദിക്കുകയാണ് രചന. ആ സമയത്ത് ഇഷിത പറയണ്ടേ, ആ അത് സക്സസ് ആയി, ആ പോയിക്കൊണ്ടിരിക്കുന്നു, പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് രചന ഫോൺ വെക്കുകയാണ്. രചന മനസ്സിൽ വിചാരിക്കുകയാണ് ഇവർ തമ്മിൽ എന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ, കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം മഹേഷ് പറഞ്ഞിട്ട് അവർക്കെന്തോ ഡൗട്ട് ഉണ്ടല്ലേ, ഉം എന്തൊക്കെയോ ഡൗട്ടുള്ള പോലെ, ശരിയെന്നാ ആ ശരി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം രണ്ട് വഴിക്ക് പോകുകയാണ്. അതിനുശേഷം നമ്മുടെ ഇഷിത ആണെങ്കിൽ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അതായത് ആരോഗ്യ വകുപ്പിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവാട്ടോ. ആ സമയം നമ്മുടെ മന്ത്രി ആരോഗ്യ വകുപ്പിൻ്റെ ആ ഒരു ഹെൽത്ത് സെൻറ്ററിലേക്ക് വരുന്നുണ്ട്. രണ്ടുപേരുടെ വണ്ടി ഒരു സമയത്താണ് മുട്ടുന്നത്. അതായത് ഇഷിത ഇറങ്ങുന്നതും ആരോഗ്യ വകുപ്പ് മന്ത്രി ആസാദിന്റെ കാറ് കയറുന്നതും ഒരേ സമയത്താണ്. പക്ഷെ അവർ റോങ് സൈഡിലാണ് കേട്ടോ കാറായിട്ട് വരുന്നത്. ആസാദിയുടെ അതാണ് ഡ്രൈവർ. ആ സമയത്ത് ഇഷിത ഹോൺ അടിക്കുമ്പോൾ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ വണ്ടി മാറ്റുന്നില്ല. അതെ, ആരോഗ്യവകുപ്പ് മന്ത്രിയാ വണ്ടിയിലിരിക്കണത്, നിങ്ങൾ വണ്ടി മാറ്റിപ്പോ. അതെ, ഞാൻ നേരായ വഴിക്ക് വന്നത്, നിങ്ങളാ തെറ്റായ വഴിക്കൂടി വന്നത്, നിങ്ങൾ വണ്ടി പുറകോട്ടെടുക്കുക എന്ന് ഇഷിത പറയാണ്. ആഹാ, അഹങ്കാരമോ എന്ന് പറഞ്ഞിട്ട് മന്ത്രി പുറത്തേക്ക് ഇറങ്ങാണ്. എടി വണ്ടി പുറത്തെ പുറകിലേക്ക് എടുക്കടി. ആഹാ, നിങ്ങളായിരുന്നോ എന്ന് പറയാണ്. അതെ, നിനക്കെന്നെ കണ്ട ഓർമ്മയുണ്ടോ? ആ പിന്നെ നിങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അതെ സാറേ, സാറാണ് തെറ്റായ വഴി കൂടി വന്നത്, ഇത് റോങ് സൈഡാണ്, സാറിപ്പോൾ വണ്ടി പുറകോട്ടെടുക്കാൻ പറ, സാറിൻ്റെ വണ്ടിക്ക് എന്താ ഗിയറൊന്നുമില്ലേ, പുറകോട്ടെടുക്കാൻ പറ എന്ന് പറയാണ്. എടി എന്ന് പറയുമ്പോഴേക്കും നീ ഒരുപാട് അങ്ങോട്ട് തുള്ളണ്ട എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. മഹേഷ് വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. പെട്ടെന്ന് മഹേഷ് നോക്കുമ്പോഴേക്കും ഒരു തമ്മിൽ ഭയങ്കര വാക്ക് തർക്കം കേട്ടോ. ആസാദി പെട്ടെന്ന് പറയുന്നുണ്ട്, അതെ നീ തുള്ളു, നീ നന്നായിട്ട് തുള്ളു, തുണി ഉടുത്തും തുള്ളും, തുണിയില്ലാതെയും തുള്ളും എന്ന് പറയുമ്പോൾ മഹേഷിൻ്റെ ദേഷ്യം വരുവാണ്. അതെ നിങ്ങൾ എന്താ പറഞ്ഞത്, തുണി ഉടുത്തും തുണി ഉടുക്കാതെ തുള്ളൂന്ന്? അതെ നിങ്ങൾ ആർത്തായി സംസാരിക്കണം നിങ്ങൾക്കറിയാവോ, കാണിച്ചു തരാടോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് വീഡിയോ പിടിക്കുക കേട്ടോ. അത് ഇഷിത കുറച്ച് അങ്ങോട്ട് നീങ്ങി നിന്നേ എന്നിട്ട് പറഞ്ഞിട്ട് വീഡിയോ പിടിക്കണം രണ്ടുപേരുടെ കാറിൻ്റെ സൈഡ്. എന്നിട്ട് മഹേഷ് പറയണ്ട, അതെ ഇപ്പോൾ സാറ് വന്ന കാറ് റോങ് സൈഡിലാണെന്ന് ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്, ഞാനിതിപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാൻ പോകുവാണ്, എല്ലാ സോഷ്യൽ മീഡിയയിലിടും, നിങ്ങൾ നാണം കെടും എന്ന് പറയുമ്പോഴേക്കും എടോ വണ്ടി പുറകോട്ട് എടുക്കടോ എന്ന് ആസാദി പറയുക കേട്ടോ. അങ്ങനെ ഡ്രൈവർ വണ്ടി പുറകോട്ട് എടുക്കുന്നുണ്ട്. പുറകോട്ട് എടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇഷിത വണ്ടി, ഇഷിത താനിത് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വണ്ടി എടുത്തിട്ട് പോവാട്ടോ. പോകുമ്പോഴേക്കും മഹേഷ് അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും ആസാദി വിളിക്കുകയാണ്, അതെ താനവിടെ നിന്നേ എന്ന് പറയാണ്. തനി തനിക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായോ? താൻ ആരായാലും എനിക്ക് എന്താണോ, ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രി ആസാദി, എനിക്ക് മനസ്സിലായടോ, താൻ പോടോ എന്ന് മഹേഷ് പറയാണ്. ആ സമയത്ത് ആരാണ് തൻ്റെ ആ ഈ പെൺകുട്ടി, ആ ഇഷിത ഡോക്ടർ തൻ്റെ ആരാ എന്ന് ആസാദി ചോദിക്കുമ്പോഴേക്കും മഹേഷ് പറയണ്ട, അതോ അത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാടോ, നീ പോടാ എന്ന് പറയുമ്പോൾ താൻ പോടാ എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് അങ്ങോട്ടും അങ്ങോട്ട് പോകും കേട്ടോ. പിന്നീട് കാണിക്കണ പ്രിയാമണിനെയാണ്. പ്രിയാമണി പറയണ്ടേ, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ആചാരപ്രകാരം തന്നെ വിവാഹത്തിൻ്റെ ചടങ്ങും കാര്യങ്ങളും നടത്തണം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മാഷ് മാഷും അതുപോലെ തന്നെ രാമനാഥന് സ്വപ്നവല്ലിയൊക്കെ വരികയാണ്. സ്വപ്നവല്ലി വന്ന് വന്ന ഉടനെ തന്നെ പ്രിയാമണിനെ കെട്ടിപ്പിടിക്കുവാണ്. ശേഷം മാഷ് പറയുന്നുണ്ട്, അതെ രാമനാഥ നമുക്കിവിടെ മാറി നിൽക്കാം, പെണ്ണുങ്ങൾ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറയാണ്. പക്ഷേ ഇവർ വരുന്നതിന് തൊട്ട് മുമ്പ് പ്രിയാമണി ഒരു പണി ഒപ്പിക്കണം കേട്ടോ. സുചിത്രയുടെ കയ്യിൽ രണ്ട് പേപ്പർ ചുരുട്ടി കൊടുക്കുന്നുണ്ട്. അതിൽ രണ്ടിലും അയ്യർ ഫാമിലി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ സുചിത്ര ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ എഴുതിയേക്കണമെന്ന് ചോദിക്കുമ്പോൾ അത് നീ ചുരുട്ടി കയ്യിൽ പിടിക്കുക, ആരും കാണരുത് എന്ന് പറയാണ്. ശേഷം പ്രിയാമണി പറയാ പ്രിയാമണിയുടെ സ്വപ്നവല്ലി പറയണ്ട, അതേ പ്രിയാമണി, അതെ ചെക്കൻ്റെ വീട്ടുകാർ നമ്മൾ ഞങ്ങളല്ലേ, അപ്പോൾ തഞ്ചാവൂർ ആചാരപ്രകാരം വിവാഹം നടത്തിയാൽ മതി എന്ന് പറയുമ്പോൾ പ്രിയാമണി പറയണ്ട, അയ്യോ അത് പറ്റില്ല, അയ്യർ ഫാമിലി ആയിട്ട് തന്നെ ആചാരങ്ങളനുസരിച്ച് വിവാഹം നടക്കണം. ആഹാ, എങ്കിലും വിവാഹം നടക്കണമെന്നൊന്ന് കാണണമല്ലോ എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ എങ്കിൽ കാണണമെന്ന് പ്രിയാമണി പറയാണ്. പെട്ടെന്ന് തന്നെ പ്രിയാമണി പറയുന്നുണ്ട്, ശരി ശരി ഒരു കാര്യം ചെയ്യാം, നമുക്ക് നറുക്കിടാം, ആരുടെ വിവാഹ പ്രകാരമാണ് നടത്തണത് നമുക്ക് നറുക്കിട്ട് നോക്കാമല്ലോ എന്ന് പറയാണ്. ശരി നറുക്കിടാം, അഷിത ഒരു പേപ്പർ പേരെ കൊണ്ടുപോവാ എന്ന് പ്രിയാമണി പറയാണ്. എന്നിട്ട് ആ ഒരു പേപ്പറിൽ ഈ അയ്യർ ഫാമിലി മറ്റേ പേപ്പറിൽ തഞ്ചാവൂർ തഞ്ചാവൂർ ഫാമിലി എന്നും എഴുതിയിട്ട് ചുരുട്ടുവാട്ടോ. ശേഷം അത് മേശപ്പുറത്ത് ഇടാൻ വേണ്ടി പോകുമ്പോഴേക്കും വേണ്ട, സ്വപ്നവല്ലി തന്നെ ഇത് മേശപ്പുറത്തേക്ക് ഇട്ടേക്ക് എന്ന് പറയാണ് സ്വപ്നവല്ലി. അത് നമ്മുടെ രാമനാഥനെ കയ്യിലേക്ക് കൊടുക്കണം. രാമ രാമൻ തന്നെ ഇത് കുലുക്കിയിട്, ഞാനൊരു പേപ്പർ എടുത്തോളാം എന്ന് സ്വപ്നവല്ലി പറയണം. അങ്ങനെ രാമനാഥൻ കുലു ഇങ്ങനെ പേപ്പർ ഇങ്ങനെ കുലു കയ്യിൽ വെച്ച് കുലുക്കണ സമയത്ത് മനഃപൂർവ്വം പ്രിയാമണി ആ പേപ്പറിൽ തട്ടുവാട്ടോ. അത് പേപ്പർ നിലത്തേക്ക് വീഴുവാണ്. അയ്യോ സോറി കേട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി പേപ്പർ എടുക്കാൻ കുനിയുമ്പോഴേക്കും സുചിത്ര അടുത്ത് പറയണ്ടേ, എടി നേരത്തെ തന്ന പേപ്പർ നിലത്തേക്ക് ഇടടി എന്ന് പറയാണ്. അങ്ങനെ പ്രിയാമണി ഇപ്പം കുലുക്കിയിട്ട പേപ്പർ സൈഡിലേക്ക് പെട്ടെന്ന് തട്ടിക്കളഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ഇട്ടേക്കണ പേപ്പർ രണ്ടും എടുക്കുവാട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ വേണ്ടി സ്വപ്നവല്ലി എടുത്ത് പറയാണ്. അതിൽ നിന്ന് സ്വപ്നവല്ലി ഒരെണ്ണം എടുക്കുന്നുണ്ട്. ശേഷം വായിച്ചു നോക്കുമ്പോൾ ഞെട്ടിപ്പോകുവാണ്. അതിൽ അയ്യർ ഫാമിലി എന്നാണ് എഴുതിയേക്കണത്. അത് കണ്ട് ചിരിക്കുകയാണ് പ്രിയാമണി. ആ ഒരു ഭാഗത്തോട്ട് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.